Charukeshi യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജയശ്രീ രവീന്ദ്രൻ പട്ടാമ്പി. തിരുവാതിരക്കാലത്ത് രാത്രി ഒരുപാട് കളികളുണ്ട്. തിരുവാതിര കളിക്കും, കൈകൊട്ടി കളി കളിക്കും. പക്ഷേ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ആർക്കെങ്കിലും കളിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുന്നവർക്ക് കളിക്കാൻ പറ്റുന്ന ഒരു കളിയാണ് കണ്ണനാമുണ്ണി. ആർക്ക് വേണമെങ്കിലും കളിക്കാം, കുട്ടികൾക്കും കളിക്കാം, ഏറ്റവും പ്രായം കൂടിയവർക്കും കളിക്കാം. ഒന്നിങ്ങനെ എല്ലാവരും കൂടെ കൂടണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും വേ എളുപ്പത്തിൽ കളിക്കാം, നിങ്ങൾക്ക് എല്ലാവർക്കും കളിക്കാൻ പറ്റണ ഒരു കണ്ണനാമുണ്ണിയാണെന്ന് അന്ന് കണ്ടു നോക്കാം.
കണ്ണനാമുണ്ണിയെ കാണുമാറാകണം.
കണ്ണനാമുണ്ണിയെ കാണുമാറാകണം.
കാർമുകിൽ വർണ്ണനെ കാണുമാറാകണം.
കാർമുകിൽ വർണ്ണനെ കാണുമാറാകണം.
കിങ്ങിണി നാദങ്ങൾ കേൾക്കുമാറാകണം.
കിങ്ങിണി നാദങ്ങൾ കേൾക്കുമാറാകണം.
കീർത്തനം ചൊല്ലിപ്പുകഴ്ത്തുമാറാകണം.
കീർത്തനം ചൊല്ലിപ്പുകഴ്ത്തുമാറാകണം.
കുഞ്ഞുണ്ണി പൈതലെ കാണുമാറാകണം.
കുഞ്ഞുണ്ണി പൈതലെ കാണുമാറാകണം.
കൂത്തുകളോരോന്നും കേൾക്കുമാറാകണം.
കൂത്തുകളോരോന്നും കേൾക്കുമാറാകണം.
കേൾപ്പേറും പൈതലെ കാണുമാറാകണം.
കേൾപ്പേറും പൈതലെ കാണുമാറാകണം.
കേളികളോരോന്നും കേൾക്കുമാറാകണം.
കേളികളോരോന്നും കേൾക്കുമാറാകണം.
കൈവല്യമൂർത്തിയെ കാണുമാറാകണം.
കൈവല്യമൂർത്തിയെ കാണുമാറാകണം.
കൊഞ്ചലോടും മൊഴി കേൾക്കുമാറാകണം.
കൊഞ്ചലോടും മൊഴി കേൾക്കുമാറാകണം.
കോപക്കാർ വർണ്ണനെ കാണുമാറാകണം.
കോപക്കവർണ്ണനെ കാണുമാറാകണം.
കൗതുക പൈതലെ കാണുമാറാകണം.
കൗതുക പൈതലെ കാണുമാറാകണം.
കണ്ടു കണ്ടുള്ളം തെളിയുമാറാകണം.
കണ്ടു കണ്ടുള്ളം തെളിയുമാറാകണം.
കണ്ടു കണ്ടുള്ളം തെളിയുമാറാകണം.
കണ്ടു കണ്ടുള്ളം തെളിയുമാറാകണം.
കണ്ണനാമുണ്ണിയെ കാണുമാറാകണം.
കണ്ണനാമുണ്ണിയെ കാണുമാറാകണം.
കാർമുകിൽ വർണ്ണനെ കാണുമാറാകണം.
കാർമുകിൽ വർണ്ണനെ കാണുമാറാകണം.
കാർമുകിൽ വർണ്ണനെ കാണുമാറാകണം.
കാർമുകിൽ വർണ്ണനെ കാണുമാറാകണം.
കണ്ണനാമുണ്ണി അപ്പോൾ എല്ലാവർക്കും കളിക്കാൻ പറ്റും അല്ലേ? അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത എപ്പിസോഡ് കാണുന്നവരെ നന്ദി, നമസ്കാരം.